ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എലിയെയും പല്ലിയെയും പാറ്റയൊക്കെ ഒന്നിച്ച് എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ഒരു ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതേപോലെ പാരസെറ്റാമോള്, മഞ്ഞൾപ്പൊടി, ബിസ്ക്കറ്റ്, ഇത് മൂന്നും മാത്രം മതി നമുക്ക് എലിയെയും പല്ലിയെയും എല്ലാം ഒന്നിച്ച് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം എത്രമാത്രം എലിശല്യം ഉണ്ടോ അതിനനുസരിച്ചുള്ള അളവ് കൂട്ടുക കേട്ടോ, കുറയ്ക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിതിനായിട്ട് ഒരു ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ മണം അടിച്ചിട്ട് അത് വന്ന് കഴിച്ചോളും. മഞ്ഞൾപ്പൊടി ഉള്ളിൽ ചെല്ലുമ്പോഴത്തേനതിന് നല്ലൊരു വെപ്രാളമായിരിക്കും. പിന്നെ ഇതിനൂടെ ഞാൻ ഗുളികയും കൂടെ ചേർക്കുന്നുണ്ട്, പാരസെറ്റമോൾ ഗുളിക. അത് രണ്ടെണ്ണം നമുക്ക് പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഇത്രമാത്രം അളവിന് വേണ്ടിയിട്ടാണ് 2 ഗുളിക എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ അളവെടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ പാരസെറ്റമോൾ ഗുളിക എണ്ണം കൂട്ടണം കേട്ടോ. നാലെണ്ണോ അഞ്ചെണ്ണോ എത്ര വേണേലും എടുക്കാം, കുറയാൻ പാടില്ല. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ 2 ടാബ്ലറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്, അത് ആകർഷിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പ ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ഗുളിക മാത്രം പൊടിച്ച് വെച്ച് അത് കഴിക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബിസ്ക്കറ്റോ ശർക്കരയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ മണം അടിച്ചിട്ട് അത് കഴിച്ചോളും. നമ്മളിതിനകത്തിന് എന്ത് ചേർത്തെന്ന് പറഞ്ഞാലും ആ ഒരു മണം ഉള്ളതുകൊണ്ട് അത് കഴിച്ചോളും. അപ്പം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ പാരസെറ്റാമോൾ ഗുളികയും ചെല്ലുമ്പോഴത്തേനും അതിന് ഭയങ്കരമായ വെപ്രാളം ഉണ്ടായിട്ട് അത് ഇവിടുന്ന് തന്നെ ഓടിക്കോളും കേട്ടോ. അതേപോലെ തന്നെ പല്ലിക്കാണേലും അങ്ങനെ തന്നെ. ഇതിപ്പോൾ ഞാൻ എന്താ മണത്തിന് വേണ്ടിയിട്ടൊരു സ്വല്പം ഏതാണ്ട് ശർക്കരപ്പൊടി മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. തോനെ വെള്ളമൊന്നും ഒഴിച്ച് വെള്ളം പോലെ ആക്കി കളയരുത്. അപ്പോൾ ഇത് നമുക്ക് ഉരുളകളാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് എലിശല്യം ഉള്ളവർക്ക് ഇത് നമ്മുടെ ചെറിയ ഉരുളകളാക്കി നമുക്ക് അകത്ത് കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കാം. അതേപോലെ അലമാരയിലോ കബോർഡിലോ എവിടെയാണോ ശല്യം അവിടെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ പുറത്ത് പെരിച്ചാഴി ശല്യം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്വല്പം വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ചെറിയ ഉരുളകളാക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ഉരുളകളാക്കിയാൽ അത് വേസ്റ്റാക്കിയിട്ടിട്ട് പോകും, ഫുള്ള് കഴിക്കത്തില്ല. ആ ഒരു ഉരുളയിൽ നിന്ന് ഒരു സ്വല്പം മാത്രം കഴിച്ചിട്ട് ബാക്കി ഇട്ടേച്ച് പോകും ഈ വലിയ എലികൾ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കുകയാണെങ്കിൽ അതൊരൊറ്റ വിഴുങ്ങലങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും.
അതേപോലെ നമ്മൾ പരിസരത്തൊന്നും വെള്ളം വെച്ച് കൊടുക്കരുത്. ഇത് കഴിച്ചിട്ട് പോകുമ്പം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പരിസരത്ത് വെള്ളം വെക്കാതിരിക്കുക, അത് ഇവിടുന്ന് തന്നെ ഓടിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിസരത്ത് കിടന്ന് ചാവത്തേ ഇല്ല, അത് ഇവിടുന്ന് തന്നെ പോവും. പോയി കഴിയുമ്പോഴത്തേനും വേറെ പൊത്തിലോ വേറെ എവിടെയെങ്കിലും പോയിരുന്നായിരിക്കും അത് ചാവുന്നത്. അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യമില്ല. അതേപോലെ വീടിനകത്തുള്ള എലികളാണേലും ഇത് കഴിച്ചിട്ട് പുറത്തോട്ട് പോയിക്കോളും, കാരണം പിന്നെ ഇവിടെ നിൽക്കില്ല. അതേപോലെ പല്ലികളാണേലും ഇത് കഴിച്ചിട്ട് ഓടിക്കോളും കേട്ടോ. അത് പല്ലികൾക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്വല്പം ഉള്ളിൽ പോയാൽ മതി. പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു ഉരുളകളാക്കിയിട്ട് നമുക്ക് എവിടാന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. ഇതിപ്പം ഞാൻ അകത്താണ് വെച്ച് കൊടുക്കുന്നത്. കാരണം പല്ലി ശല്യം അതേപോലെ അകത്തുള്ള എലി ശല്യമൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ അകത്ത് വെച്ച് കാണിക്കുന്നത്. നമ്മുടെ പുറത്ത് എലി ശല്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പൊത്തിലോ എവിടാന്ന് വെച്ചാൽ കൊണ്ട് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് കൊച്ചു കൊച്ചു ഉരുളകളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേരുന്നതുകൊണ്ട് ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന്. മഞ്ഞൾപ്പൊടിയും പാരസെറ്റമോൾ ഗുളികയും ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെയും നല്ലൊരു എഫക്റ്റാണ്. പിന്നെ ശർക്കര, ആ മണം, ബിസ്ക്കറ്റിൻ്റെ മണം എന്തായാലും അത് കഴിച്ചിട്ട് പോകും. നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തായിരിക്കും കൂടുതലും വന്നിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയും വെച്ച് കൊടുക്കുക. അത് നമുക്ക് ഇതേപോലെ കബോർഡിനകത്തോ എവിടാന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, അത് കഴിക്കാതെ സൂക്ഷിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉറുമ്പിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് വിഷം ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് കുറച്ച് പൗഡർ എടുക്കാം. അപ്പോൾ പൗഡർ തീരാറായി, അത് ഫുള്ള് ഞാൻ കുടഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ പൗഡറിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഉറുമ്പ് പൊടി മേടിച്ച് നമ്മളെ വിഷം കാരണം നമ്മൾ ഉറുമ്പുള്ള സ്ഥലത്തൊക്കെ വിതറുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള ഈ നിസ്സാര സാധനം വെച്ചിട്ട് നമുക്ക് ഉറുമ്പ് പൊടിയേക്കാളും നല്ലൊരു എഫക്റ്റാണ് മഞ്ഞൾപ്പൊടി. അതേപോലെ പൗഡർ നമുക്ക് ഉറുമ്പ് വരുന്ന സ്ഥലത്തെല്ലാം ഇട്ട് കൊടുക്കാം. കട്ടുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഓടിക്കോളും കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഉറുമ്പ് വരുന്ന പൊത്തിനകത്തൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. നമുക്കൊന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ ഇതുപോലെ തോനെ ഉണ്ടാക്കി നമുക്ക് ടിന്നിനകത്താക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഉറുമ്പ് വരുമ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ ഉറുമ്പ് പൊത്തുണ്ടാക്കിയ സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് നല്ലൊരു മണമാണ്. ആ ഒരു മണം അടിച്ചിട്ട് ഉറുമ്പുണ്ടെങ്കിൽ എല്ലാം ചത്തു പോയിക്കോളും. പിന്നെ ആ ഭാഗത്തോട്ട് ഉറുമ്പിൻ്റെ ശല്യമൊന്നും കാണത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരുപാടുണ്ടാക്കി നമ്മുടെ പൗഡർ ടിന്ന് പോലെ ഏതെങ്കിലും ടിന്നിനകത്താക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉറുമ്പ് ശല്യമുള്ളപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ടൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. പിന്നെ നമുക്ക് ഉറുമ്പ് ശല്യം കാണില്ല. നമുക്ക് മൂന്നാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇത് കൊതുകിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തിരിയില്ല എങ്കിൽ നമ്മളെ കോട്ടൺ തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയും എണ്ണയും മാത്രമാണ് കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കാൻ നോക്കുക. ഇതിപ്പോൾ കടുകെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം മതി. നമുക്ക് ദിവസവും കത്തിച്ച് വെക്കാനാണെങ്കിൽ ഇതേപോലെ ആക്കി വെക്കുക. ഇതിപ്പം നമുക്കൊരു ദിവസത്തേക്ക് ഇത്രയും തന്നെ ധാരാളമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു മണം അത് കാരണം നമുക്ക് കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിരി ഒന്ന് മുക്കിയിട്ട് കത്തിച്ച് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്നോ രണ്ടോ തിരി കത്തിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണം അടിച്ചിട്ട് കൊതുകിൻ്റെ ശല്യമൊന്നുമില്ലാതെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. അതല്ലെങ്കിൽ നമ്മൾ സന്ധ്യ സമയത്ത് കുറച്ച് നേരം ഇത് കത്തിച്ച് വെക്കുക. ഇത് അണഞ്ഞാൽ പോലും നമുക്ക് അതിൻ്റെ ആ ഒരു പുക, ആ ഒരു ചെറിയൊരു പുക അതിനകത്തുനിന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് കൊതുക് ശല്യമൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കത്തിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അണഞ്ഞിട്ട് നമ്മൾ പുകഞ്ഞാൽ പോലും ആ ഒരു മണം അടിച്ചിട്ട് കണ്ടോ കൊതുക് ശല്യമൊന്നും കാണില്ല. ഇതിപ്പോൾ ഒരെണ്ണം കത്തിച്ച് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ നിന്ന് കത്തിക്കോളും. അപ്പോൾ നല്ലൊരു കിടിലൻ ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും യൂസ്ഫുൾ, എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്പായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ ഉപകാരപ്രദമായ ടിപ്പാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.